നമസ്കാരം. അപ്പോ മാങ്ങാണ്ടിയുടെ കല്യാണമായ വിവരം നിങ്ങളൊക്കെ അറിഞ്ഞു വരുന്നുണ്ടായിരിക്കും. അതായത് നേരത്തെ ഒരു ഓഡിയോ പുറത്തു വന്നിരുന്നു, ഒരു ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടൊരു ഓഡിയോ. സംഘി ചാനലിലെ ഒരു അവതാരകയെ ഒടുവിൽ മാങ്ങാണ്ടി കല്യാണം കഴിക്കാമെന്ന് മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ആറു മാസത്തെ സമയപരിധി. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുടനെ തുടക്കം മാംഗല്യം തന്തുനാനേന, അതാണ് ഇപ്പോ പറഞ്ഞിരിക്കുന്ന ഡീൽ. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മുദ്രപത്രത്തിൽ ഒരാളെ വിവാഹം കഴിച്ചോളാം എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത ഒരു ചരിത്രം ഉണ്ടാകുന്നത്. അത് ഡേറ്റും പ്രകാരം, അതായത് ആറ് മാസത്തേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കണമെങ്കിൽ അഡ്വാൻസ് കൊടുത്തിട്ട് ആറ് മാസം കഴിയുമ്പോൾ അതിനെ ഞങ്ങൾ ബാക്കി പണം കൂടി തന്നിട്ട് ആ പ്രോപ്പർട്ടി വാങ്ങിക്കോളാം എന്ന് പറയുന്നത് പോലെ ആറ് മാസത്തേക്ക് എനിക്കൊരു അവധി തരണം. കാര്യം ഇവിടെ ഒരു ഇലക്ഷൻ നടക്കാനിരിക്കുന്നതുകൊണ്ട് തന്നെ ആറ് മാസങ്ങൾക്ക് മുന്നേ ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എന്റെ രാഷ്ട്രീയ ഭാവി തകർക്കും, എന്റെ പാർട്ടിയുടെ ഭാവി തകർക്കും. അതുകൊണ്ട് എന്നോട് സഹകരിക്കണമെന്ന രീതിയിൽ കോംപ്രമൈസ് ടോക്കിന് ഈ പറയുന്ന മാങ്ങാണ്ടിയുടെ തലതൊട്ടപ്പൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ഇടനിലക്കാരായി നിന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം അത് ആ പെൺകുട്ടിക്ക് വിശ്വാസ്യത വരാത്തത് കൊണ്ട് മുദ്രപേപ്പർ വാങ്ങി അതിലെഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കേരള ചരിത്രത്തിലെ ഒരു സംഭവ ബഹുലമായിട്ടുള്ള കല്യാണമാണ് നടക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഈ നാട്ടുമ്പുറങ്ങളിൽ സാധാരണഗതി പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ എവിടെയെങ്കിലൊക്കെ ചെറ്റ പൊക്കാൻ പോകുന്നവരെയൊക്കെ നാട്ടുകാർ കൈയോടെ പിടിച്ചിട്ട് അവിടത്തെ ആ പൗരപ്രമുഖരും ഈ പള്ളിക്കാരും അമ്പലക്കാരെല്ലാം കൂടി ചേർന്ന് അവരെ കെട്ടിച്ചു വിടുന്ന പരിപാടി പോലെയാണ് മാങ്ങാണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഈ കരമനയുള്ള ഒരു ഫ്ളാറ്റിൽ നിത്യ സന്ദർശകനായിരുന്നു അദ്ദേഹം. ഏതുപോലെ പി വി അൻവറിന്റെ വീട്ടിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ മഹാൻ തലയിൽ മുണ്ടിട്ട് പോയത് ഓർമ്മയില്ലേ? അതുപോലെയായിരുന്നു ഈ ഫ്ളാറ്റിലെ സന്ദർശനം. രാത്രി ആയിക്കഴിഞ്ഞാൽ പാത്തും പതുങ്ങിയും ഇദ്ദേഹം നേരെ ഫ്ളാറ്റിലേക്ക് പോകുന്നു. നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി, സ്വപ്ന സുരേഷിന്റെ വീട്ടിലേക്ക് എം ശിവശങ്കർ പോയി എന്ന് പറഞ്ഞപ്പോൾ എന്തെല്ലാം കഥകൾ ഉണ്ടാക്കിയവരാണ്. ആ ശിവശങ്കറിനെ കുറ്റം പറഞ്ഞതിന് ശേഷം തൊട്ടടുത്തുള്ള ഈ കരമനയിലെ ഫ്ളാറ്റിലേക്കാണ് നേരെ ചാനൽ ചർച്ച കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം തലയിൽ മുണ്ടിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇത് അവിടത്തെ സ്ഥിരം സംഭവമായപ്പോഴാണ് അവിടത്തെ ഫ്ളാറ്റിന്റെ ഓണറായിട്ടുള്ള വ്യക്തി സി സി ടി വി എടുത്ത് ഭർത്താവ് പാലക്കാടുള്ള യുവമോർച്ചക്കാരന് അയച്ചു കൊടുത്തത്. അങ്ങനെയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. പക്ഷെ ഇത് ഭർത്താവ് അറിഞ്ഞതോടുകൂടി ഇതിൽ നിന്ന് ഊരിപ്പോകാൻ വേണ്ടി മാങ്ങാണ്ടി പരിശ്രമം ആരംഭിച്ചു. പക്ഷെ ആ സന്ദർഭം ആയപ്പോഴത്തേക്കും ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി. ഈ സന്ദർഭത്തിൽ കല്യാണത്തിന് സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആകണം, പ്രഗ്നന്റ് ആയാൽ മാത്രമേ ചിലപ്പോൾ അമ്മ സമ്മതിക്കുള്ളൂ എന്നുള്ളൊരു തന്ത്രമൊക്കെ ഇറക്കി വെച്ചിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം ഇത് പറ്റില്ല, വീട്ടിൽ സമ്മതിക്കില്ല എന്നുള്ള നിലയ്ക്ക് ഗർഭചിത്രം നടത്തിയത്. ഈ ഗർഭചിത്രം നടത്തി, അതും ടാബ്ലറ്റ് വാങ്ങിക്കൊടുത്ത്, ഈ നാലു മാസമൊക്കെ ആയ ഒരു കുട്ടിയൊക്കെ ഗർഭചിത്രം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഡെലിവറിക്ക് സമാനമായിട്ടുള്ള കാര്യമാണ്. അത് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ആ കുട്ടിയെ വേണ്ടത്ര പ്രിക്കോഷൻ എടുക്കാതെ അല്ലെങ്കിൽ ശാസ്ത്രീയമായ മാർഗത്തിലൂടെ അല്ലാതെ നടത്തിയ ആ ഗർഭചിത്രം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതിനെ തുടർന്ന് ഇതിൽ നിന്ന് ഊരിപ്പോകാമെന്നാണ് കരുതിയത്. അപ്പോഴത്തേക്കും ഈ കുട്ടിയുടെ ആദ്യത്തെ വിവാഹ ബന്ധവും തകർന്ന അവസ്ഥയെത്തി. പിന്നെ ബുദ്ധിമതിയായിട്ടുള്ളതാണ് ഈ പറയുന്ന അവതാരിക. അവർ ചെയ്തൊരു കാര്യം, സകലമാന കാര്യങ്ങളും, അതായത് രാഹുൽ മാങ്ങാണ്ടിയോടൊപ്പമുള്ള സകലമാന കാര്യങ്ങളുടെയും ദൃശ്യങ്ങൾ അവരുടെ കൈവശമുണ്ട്. നേരത്തെ നിങ്ങൾ കേട്ടൊരു ഓഡിയോ പോലെ തന്നെ പല സന്ദർഭങ്ങളിൽ വന്നതും സ്വകാര്യ ചർച്ചകളും ഉൾപ്പെടെയുള്ള സകലതും അവർ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈവൻ പ്രഗ്നന്റ് ആയ സന്ദർഭത്തിൽ വരെയുള്ള ഫോട്ടോസ് അവരുടെ കൈവശമുണ്ട്. അത് രാഹുൽ മാങ്ങാണ്ടിയോടൊപ്പം ഉള്ളത് തന്നെയാണ് ഈ ഫോട്ടോസ് എല്ലാം എന്നുള്ളതും. പോരാത്തതിന് ഇദ്ദേഹം കൊല്ലുമെന്ന് പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തിയ ഓഡിയോ വരെ കൈവശമുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴാണ് മാങ്ങാണ്ടി താഴെ വന്നത്. പിന്നീട് വേല ഇറക്കിയാൽ അല്ലെങ്കിൽ ഇത് നിഷേധിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്, അവർ ഇതെങ്ങാനും പുറത്തുവിട്ടാൽ ഞാൻ ഇല്ലാതായി എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് രാഖി രാമാനം ഏറ്റവും ഒടുവിൽ വീണ്ടും ആ ഫ്ളാറ്റിൽ പോയത്. അവരുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് നിലവിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ആ കരമനയുള്ള ഫ്ളാറ്റിലെ അപ്പുറവും ഇപ്പുറവും താമസിക്കുന്നവർ പറയുന്നു, ഒരു രാത്രി മുഴുവൻ അത്ര ഭീകരമായിട്ടുള്ള നിലവിളിയാണ് അവിടെ നിന്ന് കേട്ടത്. പലരും പോയി നോക്കുമ്പോൾ ഈ പറയുന്ന എം എൽ എ ആയതുകൊണ്ടാണ് പട്ടി മോങ്ങുന്നത് പോലെ അവിടെ കിടന്ന് മോങ്ങുന്ന കണ്ടു. അത് മോങ്ങി ആ കുട്ടിയെ കൺവിൻസ് ചെയ്യിച്ചു. പല സുഹൃത്തുക്കളെ ഉപയോഗപ്പെടുത്തി സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് രാഷ്ട്രീയ ഭാവിയെ മുൻനിർത്തിക്കൊണ്ടും ഈ വിഷയത്തിൽ ഒരു കോംപ്രമൈസിലേക്ക് എത്തിയത്. കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ ആറു മാസത്തിനകം വിവാഹം കഴിക്കാമെന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇതിൽ നിന്ന് ഊരിപ്പോകില്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ആൾക്കാരെ കല്യാണം കഴിക്കും എന്നുള്ളതാണ് പ്രശ്നം. മുദ്രപത്രത്തിൽ ഇനി ഇതുപോലുള്ള വ്യാജത്തര ഇനി മറ്റുള്ളവരടുത്ത് കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനില്ല. രണ്ട് ഗർഭഛിദ്രം ഓൾറെഡി നടത്തിയിട്ടുണ്ട്. മറ്റേ കുട്ടിക്കും കല്യാണം കഴിച്ചോളാം എന്നുള്ള രീതിയിൽ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പ്രമുഖ സംഘി ചാനലിലുള്ള കുട്ടിയെ വിവാഹം കഴിച്ചോളാം എന്നുള്ളത് ഇപ്പോ രേഖാമൂലം എഴുതി നൽകിയിരിക്കുന്നതിനാലാണ് അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താത്തത്. എന്തായാലും ആറു മാസത്തിനകം ആ മാംഗല്യം ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് അറിയാനുള്ളത്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് നിരനിരയായി പരാതി കിട്ടിയപ്പോഴാണ് അദ്ദേഹത്തിന് മാങ്ങാണ്ടിയെ സംരക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത്. കാര്യം സതീശൻ വിളിച്ച് ഇവരുടെ ഇടനിലക്കാരായിട്ടൊക്കെ സംസാരിച്ചതിന്റെ ഓഡിയോ പോലും ഉണ്ടോ എന്നുള്ള സംശയം പോലും ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് സതീശന് പരസ്യമായിട്ട് മാങ്ങാണ്ടിയെ ഇപ്പോൾ പിന്തുണയ്ക്കാനും പറ്റാത്ത അവസ്ഥയായി. ഈ നിലയ്ക്ക് കേവലം ആറ് മാസത്തേക്ക് ഒരു ഡീലുണ്ടാക്കിയാണ് മാങ്ങാണ്ടി പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത്രമാത്രം ചെറ്റത്തരമൊക്കെ കാണിച്ചതിന് ശേഷവും ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ളവരെ ബംഗളൂരിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച വ്യക്തി, ആ വ്യക്തിയോട് എങ്ങനെയാണ് ആ കുട്ടി മനസമാധാനമായി ജീവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ കഴിയില്ല. ആ കുട്ടി വീണ്ടും ഇരയാകാതിരിക്കാൻ വേണ്ടി ചില പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ ജാത്യാലുള്ളത് തൂത്താ പോകില്ല, അല്ലെങ്കിൽ ജന്മവാസനയായിട്ടുള്ള ഈ ഞരമ്പിന്റെ തകരാറുകളൊക്കെ ചികിത്സിച്ചാലേ ഭേദമാകത്തുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായ ചികിത്സയൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ ആറു മാസത്തിന് ശേഷം ആ കല്യാണത്തിന് തയ്യാറാകാവൂ എന്ന് വിനയപൂർവ്വം ഒരു ഉപദേശം നൽകുകയാണ്. അല്ലെങ്കിൽ ഇവൻ ഇതേ കാണിക്കുള്ളൂ. കാര്യം പഠിച്ചതേ പാടുള്ളൂ എന്ന് ഓർമ്മിക്കണം സഹോദരി എന്ന് മാത്രമാണ് പറയാനുള്ളത്.